രാജീവ് ഗാന്ധി രാജ്യത്തിന് സ്വപ്നങ്ങൾ നൽകിയ നേതാവായിരുന്നുവെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. ആധുനിക ഇന്ത്യയുടെ ശില്പിയാണ് മുൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി എന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് മഞ്ഞള്ളൂർ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച രാജീവ് ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആധുനിക ഇന്ത്യയുടെ ശില്പി തന്നെയാണ് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു. മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആയവനയിൽ സംഘടിപ്പിച്ച രാജീവ് ഗാന്ധിയുടെ എൺപതാമത് ജന്മദിനാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് രാജ് നിയമവും ഇന്ത്യയെ ഇലക്ട്രോണിക് യുഗത്തിലേക്ക് കൈപിടിച്ചുയർത്തിയതും ആധുനിക ഇന്ത്യക്ക് അടിത്തറ പാകുന്ന നടപടികളായിരുന്നു. യുവാവായിരുന്ന രാജീവ് ഗാന്ധി ഇന്ത്യക്ക് സ്വപ്നങ്ങൾ നൽകിയ നേതാവാണ്. ഞാനൊരു യുവാവാണ്, എനിക്ക് സ്വപ്നങ്ങളുണ്ടെന്ന രാജീവ് ഗാന്ധിയുടെ പ്രസ്താവന രാജ്യത്തെ യുവജനങ്ങളെ ഒന്നാകെ ആവേശം കൊള്ളിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ആ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ചേട്ടൻ, മറ്റ് പ്രിയമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ആ, യശശരീരനായ നമ്മുടെ മുൻ പ്രധാനമന്ത്രി പ്രിയങ്കരനായ രാജീവ് ഗാന്ധിയുടെ ആ, ഓർമ്മ പുതുക്കുന്ന ദിവസമാണ്. തീർച്ചയായിട്ടും നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു കാര്യം, ആധുനിക ഇന്ത്യയുടെ ഫൗണ്ടേഷൻ ലേ ചെയ്തതിൽ ഏറ്റവും പ്രധാനിയായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി. രാഷ്ട്രീയത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ടാണ് കടന്നു വന്ന് പ്രധാനമന്ത്രി ആകേണ്ടി വന്നതെങ്കിൽ കൂടി ആരും പ്രതീക്ഷിച്ചതിനേക്കാളും പുതിയൊരു കാഴ്ചപ്പാടോടുകൂടി ഞാനൊരു യുവാവാണ്, എനിക്ക് സ്വപ്നങ്ങളുണ്ട് എന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും ആ, പ്രശസ്തമായ വാചകം ഇന്നും ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ ആ, ഇന്ത്യ മുഴുവൻ ഏറ്റെടുത്ത ഒരു ആ, മുദ്രാവാക്യമോ കാഴ്ചപ്പാടോ ആയിരുന്നു. കാരണം പുതിയൊരു കാലഘട്ടത്തിലേക്ക് ഈ രാജ്യത്തെ നയിക്കാൻ ഒരു പ്രധാനമന്ത്രി തയ്യാറാകുന്നു എന്നതാണ് അതിന് ആ, സൂചന നൽകിയത്.
യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് അധ്യക്ഷനായി. D C C, block Congress ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.